വാറണ്ടി കാർഡോടുകൂടി ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
തൊള്ളായിരം കൊടുക്കാം.
ഓക്കെ,
നമുക്കത് ട്വൻറ്റി സെവന് കൊടുക്കാം. ഇത് വരുമ്പോൾ നമുക്കൊരു തേർട്ടി ടു ആണ്. നമ്മളിപ്പോൾ കൊടുക്കുന്ന ഏത് കളറാണെങ്കിലും ഫോർട്ടി നയൻ.
എല്ലാ എല്ലാ ഓഫറിൽ പോകുന്നതാണ് അല്ലേ?
എല്ലാം നമ്മൾ അതേ റേറ്റിലേ കൊടുക്കത്തുള്ളൂ.
ഓ,
ഇത് പത്തൊൻപത് തൊള്ളായിരം. സ്റ്റാർട്ട് നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് തൊട്ട് ഇതുപോലത്തെ വാൾ യൂണിറ്റുകളാണ്.
ഏഴായിരത്തി അഞ്ഞൂറ് സ്റ്റാർട്ട് ചെയ്യും. അതായത് ഒരു വീട്ടിലേക്കുള്ള ഫുൾ ഹോം സെറ്റ് നമുക്ക് തരും.
നമുക്ക് സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ആറ് തൊള്ളായിരം മുതലാണേ.
ഓക്കെ, നമസ്കാരം. നമ്മൾ സാധാരണ വീട് ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇൻറ്റീരിയറിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒന്നാണ് നമ്മുടെ ലൂസ് furniture. പലപ്പോഴും ഫർണിച്ചറുകൾ ആൾക്കാർ സെലക്ട് ചെയ്യാൻ തയ്യാറാവുന്നത് ഈ ഫെസ്റ്റിവൽ സീസണിലാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഫെസ്റ്റിവൽ സീസണിൽ നമുക്ക് ധാരാളം ഓഫറുകൾ വരും. ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്ന അങ്ങനെ ഒരു ഓഫറാണ്. വെറും ഒരു ഓഫറല്ല, റംസാൻ offer. ഉള്ളത് നമ്മുടെ കൊല്ലത്തുള്ള ഡോറീസ് ഫർണിച്ചറിലാണ്. മുന്നേ മൂന്ന് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ സമയത്തെല്ലാം വമ്പിച്ച ഓഫറുകളാണ് ഇവിടുന്ന് തന്നിട്ടുള്ളത്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് നമ്മളെ വിളിച്ച് അഭിപ്രായം പറഞ്ഞിരുന്നു. അങ്ങനെ ഇപ്രാവശ്യം നിങ്ങൾക്ക് offer തരികയാണ്, റംസാൻ offer. ഏറ്റവും ബെസ്റ്റായിട്ട് ഇന്ന് കേരളത്തിൽ ഏറ്റവും അടിപൊളി റേറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫർണിച്ചറുകൾ തരാൻ പോവാണ്. കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്, റേറ്റാണ്, ബാക്കിയുള്ള ഇവരുടെ സർവീസാണ്. ഞാൻ Jaishankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇപ്രാവശ്യം മുഖവരകളൊന്നുമില്ല. കൊല്ലത്ത് കറക്റ്റ് സ്ഥലം ഒന്നുകൂടെ പറഞ്ഞാട്ടെ.
ഇത് കൊല്ലം കൊട്ടിയം തഴുത്തല.
ആ നമ്മുടെ അവിടുന്ന് വരുമ്പോൾ കോട്ടയത്ത് നിന്നൊക്കെ വരുമ്പോൾ തഴുത്തല കൊട്ടിയത്തിന് ഒരു ഒരു എനിക്ക് തോന്നുന്നൊരു പത്തഞ്ഞൂറ് മീറ്റർ ഉള്ളല്ലേ വ്യത്യാസമുള്ളൂ കൊട്ടിയം ജംഗ്ഷനിലോട്ട്.
ആ ഉള്ള അത്രയേ ഉള്ളൂ
കുണ്ടറയ്ക്കും കൊട്ടിയത്തിനിടയ്ക്ക്.
ഇടയ്ക്ക്.
Yes, number description box, Google map location ഉൾപ്പെടെ കൊടുത്തേക്കാം ഡോറിസ് ഫർണിച്ചറിൻ്റെ.
ഓക്കെ,
അപ്പോൾ ഇനി നമുക്ക് തുടങ്ങാം. ഏറ്റവും ഫസ്റ്റ് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമുക്ക് തുടങ്ങാം.
നമുക്ക് ത്രീ സീറ്ററിൽ തുടങ്ങാം.
ഓ,
നമുക്ക് അത് ആറ് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇതാണല്ലേ?
അതെ, ഇതിലെ കളർ ചേഞ്ച് ഒക്കെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഓ
പിന്നെ ഇതിന് വാറണ്ടി ഫൈവ് ഇയർ ഉണ്ട്.
ഓ
സ്ട്രക്ചറൊക്കെ സ്ട്രോങ് ആണ്. റേറ്റ് കുറവാണെന്ന് വെച്ചിട്ട് ഒരിക്കലും സ്ട്രോങ് അല്ലാതല്ല.
അല്ല, വാറണ്ടി കാർഡോടുകൂടി ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
വാറണ്ടി കാർഡോടുകൂടി തൊള്ളായിരം കൊടുക്കാം.
ഇത് ത്രീ സീറ്റർ ആണ്. ഇനി അതല്ല, ഇപ്പം നമുക്ക് ടിപ്പിക്കൽ ഫൈവ് സീറ്റർ, സാധാരണഗതിയിൽ നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ടിപ്പിക്കൽ ഫൈവ് സീറ്റർ സോഫാസ് ഉണ്ടല്ലോ, അതൊക്കെ വരുമ്പോഴോ അതാ ഉദാഹരണം ഇതാണെങ്കിൽ
ആ ഇതാണെങ്കിൽ നമുക്ക് പില്ലോസൊക്കെ ആഡ് ചെയ്ത് പോക്കറ്റഡ് സ്പ്രിങ് ഒക്കെ വെച്ചിട്ട് ബാക്കിൽ ആ പില്ലോ ചെറിയ പില്ലോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓ അറ്റാച്ച്ഡ് പില്ലോസ് ആണ് അല്ലേ?
അറ്റാച്ച്ഡ് പില്ലോസാണ്.
ഓ ഓക്കെ,
നല്ല കംഫർട്ടാണ് കേട്ടോ. നമുക്കത് ട്വൻറ്റി സെവൻ കൊടുക്കാം.
ഇരുപത്തി ഏഴായിരം രൂപ.
ആ അതെ, ഇതിൻ്റെ ഹാൻഡിലൊക്കെ വുഡൻ പാനൽ പോയിട്ടുണ്ട് കേട്ടോ.
യെസ്, വലിയ, അതായത് പിന്നെ ബിഗ് ഹാൻഡിൽസ് ആണ്, അത്യാവശ്യം മാസീവാണ്.
അതെ അതെ, വലിയ ഹാൻഡിൽസ്, വലിയ സോഫയും ആണേ.
ഓ
ചെറുതല്ല, റേറ്റ് കുറവാണ്, ചെറുതല്ല, വലിയ സോഫയാണ്. പ്രീമിയം സോഫയുടെ കാറ്റഗറി പെടുന്നതാണ്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഇരുപത്തി ഏഴായിരം നമ്മൾ പറഞ്ഞത്.
അതെ,
ഇതിൽ ഈ പ്രോഡക്റ്റ് ഒക്കെ ഇത് വുഡും ഇതൂടെ ചെയ്തിട്ടുള്ള മിക്സ് അല്ലേ?
ഇത് തേക്കാണ് കേട്ടോ.
ഓക്കെ, ഓ
ഇത് ഫുള്ള് തേക്കാണ്. ഇത് നമ്മൾ ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്ന പ്രോഡക്റ്റാണ്.
കൊടുക്കുന്ന പ്രോഡക്റ്റാണ്.
തേർട്ടി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
തേർട്ടി ഫൈവിന് കൊടുക്കാൻ സാധിക്കും ഇത്രയും.
Three one one.
ഓ ഓ ശരി, ഇത് മാറ്റാവുന്ന നമുക്ക്.
അതെ, മാറ്റാവുന്നതാ,
യെസ്, അറ്റാച്ച്ഡ് അല്ല, എന്ന് വെച്ചാൽ രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്.
ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതായത് നമുക്കൊരു ഫ്ലാറ്റിലേക്കൊക്കെ എന്ന് വെച്ചാൽ സ്പേസ് കുറവല്ലേ, അതിലേക്കൊക്കെ അടിപൊളി ഒരു തീമാണ് ഈ ഒരു സംഭവം.
അതെ, three plus one plus one തന്നെയാണ് ആക്ച്വലി.
തീർച്ചയായിട്ടും
നമുക്ക് കോർണർ ആയിട്ടോ അല്ല ഇതുപോലെ നമുക്കൊക്കെ യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റും.
ഈ ഒരു പ്രോഡക്റ്റിലേക്ക് വരുമ്പോഴോ?
ഇത് നമുക്ക് എച്ച് ആർ ഫാബ്രിക്കാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ,
ഇതിന്റെ ബാക്ക് വരുന്നത് റെക്രോൺ ആണ്, ഫൈബർ നാരുകൾ.
ശരി.
ഇരിക്കുന്ന ഭാഗത്ത് പോക്കറ്റഡ് സ്പ്രിങ്ങും സൂപ്പർ സോഫ്റ്റ് ഫോമും ചെയ്തേക്കുന്നത്. ഹാൻഡിലിൽ വുഡ് ചെയ്തിട്ടുണ്ട്.
ഓ യെസ്.
അതുപോലെ ഒരു വുഡ് പീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കോർണറിലുണ്ട്.
ഇത് ഏത് കളറിലും നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റും. എച്ച് ആറിന്റെ ഏത് കളറിലും കൊടുക്കാൻ പറ്റും.
കസ്റ്റമൈസ്ഡ് ആണ്, ഡിസൈൻ ഏതാണെന്ന് നമുക്ക് തീരുമാനിക്കാം.
ആ
മെറ്റീരിയൽ മാത്രമാണ് നമുക്ക് വ്യത്യാസം വരികയാണെങ്കിൽ വരുന്നത്.
അതെ അതെ, വ്യത്യാസം വരും. അതെ അതെ.
യെസ്. പിന്നെ എനിക്ക് തോന്നുന്നു ധാരാളം പ്രൊഡക്റ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ
നോർമലി എനിക്ക് തോന്നുന്നു നമുക്ക് എത്ര രൂപ തൊട്ട് Sofa സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ
പത്ത് തൊള്ളായിരം തൊട്ട് കോർണർ Sofa സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യും.
ആ
നമ്മൾ മുന്നേ കാണിച്ചുകൊണ്ടാണ് ഓരോന്നും പ്രത്യേക കാര്യം. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് ഇപ്രാവശ്യം കാണിക്കുന്ന വ്യത്യാസം ഉണ്ടാവുമല്ലോ.
അതെ അതെ,
ഓഫറുകൾ ഇടുമ്പോഴത്തേക്കും റേറ്റിലാണ് വ്യത്യാസം. കഴിഞ്ഞ പ്രാവശ്യം റേറ്റ് കുറവുണ്ട്, പ്രാവശ്യം
വ്യത്യാസം. റേറ്റ് അത്യാവശ്യം നല്ല കുറവുണ്ട്.
യെസ് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ടല്ലേ?
പ്രോഡക്റ്റുകളിലൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട്. അതെ വന്നിട്ടുണ്ട്.
എല്ലാം വേറെ പ്രൊഡക്റ്റുകളാണ് വന്നിരിക്കുന്നത്. ഇനി ഏതാ നമുക്ക് ഇവിടെ കാണിക്കാനുള്ളത്?
ഇത് പതിനാല് തൊള്ളായിരം.
ഈ പ്രോഡക്റ്റ് ആണല്ലേ?
ആ
ഇതാ പതിനാലായിരത്തി തൊള്ളായിരം രൂപയുടെ പ്രൊഡക്റ്റ് ആണ്. എനിക്ക് തോന്നുന്നു ഇതാ എന്നാ പറയുന്നത് തുടക്കത്തിലുള്ള പത്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന യെസ്
ആ പതിനാല് തൊള്ളായിരത്തിന്റെ കാറ്റഗറി പെട്ടതാണ്. ഇതിന്റെ കുറേ മോഡൽസ് ഉണ്ട് കേട്ടോ. നമ്മൾ മോഡൽസ് ആ മോഡൽസ് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഓ അവൈലബിൾ ആണല്ലേ?
അതുപോലെ കളർ ചേഞ്ചസും കാണിച്ചു കൊടുക്കാൻ ഉണ്ട് ഉണ്ട്.
ഓക്കെ ഉണ്ട്. ഓക്കെ. പിന്നെ ടീക്കിൻ്റെ നമ്മളിപ്പോൾ പറഞ്ഞു, അല്ലാതെ ടീക്കിൻ്റെ നമുക്കിതാ ഇവിടെയും കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, തേക്കിൻ്റെ എന്ന് വെച്ചാൽ നമ്മൾ കോർണർ സെറ്റ് സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞത് ഇരുപത്തൊൻപത് തൊള്ളായിരം തൊട്ടാ. ഓർക്കിഡ് മോഡൽ, ഒറിജിനൽ തേക്ക് ഓർക്കിഡ് മോഡൽ.
ഒറിജിനൽ തേക്ക്. ഓ അത് ലൈഫ് ടൈം വാറന്റി ആണ് അപ്പോൾ.
ആ ലൈഫ് ടൈം വാറണ്ടി പറയുന്നത്.
യെസ്. നമ്മൾ ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ലാത്ത ഒരു type of sofa, Turkish model അല്ലേ?
അതെ, ഇത് വന്നിട്ട് നമുക്ക് എച്ച് ആർ ഫാബ്രിക് കേട്ടോ.
പറയൂ. ശരി,
ഇത് ഏറ്റവും കൂടുതൽ വലിയ ഹാളുള്ള ആൾക്കാർക്കൊക്കെ നല്ല സ്പേസിൽ ഇങ്ങനെ കർവ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കായിരിക്കും കാണാൻ.
ഒരു കേർവ് ഡിസൈനാണ്.
പക്ഷേ ഇതിൻ്റെ റേറ്റ് നമ്മൾ ഓൺലൈനൊക്കെ കാണുമ്പോൾ സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് ഒക്കെ വരും.
അതെ അതെ.
നമ്മളിപ്പോൾ കൊടുക്കുന്ന ഏത് കളറാണെങ്കിലും ഫോർട്ടി നയൻ
നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഇപ്പം ഇത് കൊടുക്കും.
കൊടുക്കും. ഏത് കളറും ചെയ്ത് കൊടുക്കും കസ്റ്റമൈസേഷൻ.
ഡിസൈൻ എന്നല്ല, കളറ് ഏത് വേണേൽ മാറും, മെറ്റീരിയൽ മാറ്റാൻ പക്ഷേ റേറ്റ് വ്യത്യാസം വരുന്നു,
അത് മെറ്റീരിയൽ നമുക്ക് ഈ എച്ച് ആർ തന്നെയാണെങ്കിൽ വ്യത്യാസം വരത്തില്ല വരത്തില്ല അതേ റേറ്റിൽ തന്നെ കൊടുക്കാൻ പറ്റും.
വരത്തില്ല. ഓക്കെ, യാ
പിന്നെ കോമൻസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്, അതിൽ നമ്മൾ വരുമ്പോൾ ഇല്ല ഐറ്റം ഇല്ല എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഒരിക്കലും അല്ല, ഈ ഐറ്റംസ് എല്ലാം റീസ്റ്റോക്ക്ഡ് ആണ്.
യെസ്,
ഒന്നും ഈ offer വിട്ടഴിച്ചും കളയുമല്ല, എല്ലാം റീസ്റ്റോക്ക്ഡ് ആണ്, എപ്പോഴും ഉണ്ട്.
നമുക്ക് എപ്പോഴും ഉണ്ട്. യെസ്, ഡോറിസിൻ്റെ കേസിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പരാതികൾ വരാത്ത furniture ഷോറൂമാണ് നിങ്ങളുടേത്. ഇത് പറഞ്ഞാട്ടെ, ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാത്തതാണ് മുഴുവൻ കിടക്കുന്നത് അല്ലേ?
അതെ അതെ, ഞങ്ങൾ ഇപ്രാവശ്യം ഒരു കളർ ചേഞ്ചിലേക്ക് പോകാനായിട്ട് ഉദ്ദേശിച്ചത്.
ഒന്നും കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതില്ല.
കാരണം ഒരു പേസ്റ്റൽ ഷെയ്ഡ് ആൾക്കാരുടെ ഇന്റീരിയറിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചതാണ്.
യെസ്, തീർച്ചയായും.
ഇതൊക്കെ നമുക്ക് charger, U S B charger വരുന്ന മോഡലാണ് കേട്ടോ. അതാണ്ട് കപ്പ് ഹോൾഡും ചാർജിങ്ങും എല്ലാം വരുന്നതാണ്.
ആ ഇവിടെ അല്ലേ? യെസ്.
ഇതൊക്കെ വാറണ്ടീഡ് ആണ് കേട്ടോ. ഫൈവ് ഇയർ വാറണ്ടി ഉള്ള സോഫകളാണ്. ഫൈവ് ഇയർ എന്ന് വെച്ചാൽ നമ്മൾ സർവീസ് വാറണ്ടിയാണ്.
ഓ
അപ്പോൾ ഇതിന് നമുക്ക് സ്റ്റിച്ചിനും വുഡിനും ഒക്കെ ഉണ്ട് കേട്ടോ വാറണ്ടി. ആ ഇതിൻ്റെ ഇത് നമുക്ക് വന്നിട്ട് എച്ച് ആർ ഫാബ്രിക് ആണ്, തുടച്ചെടുക്കാൻ പറ്റിയ ഐറ്റം ആണ്.
വാറണ്ടി ഉണ്ട്. ഓക്കെ. ഓ
നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി സിക്സ് ആണ്, നാൽപ്പത്താറായിരം.
നാൽപ്പത്തി ആറായിരം രൂപ. യെസ്. ഡിസൈൻ ഏത് വേണം നിങ്ങൾക്ക് മാറ്റിയെടുക്കാം, കളറും മാറ്റിയെടുക്കാം.
അതെ, മാറ്റി.
ഇതിലോട്ട് വരുമ്പോഴോ ഇവിടെ തന്നെ രണ്ട് കളർ കിടപ്പുണ്ട്.
അതെ
രണ്ട് ടൈപ്പ് ഓഫ് ഡിസൈനും കിടപ്പുണ്ട്.
അതെ.
ഇതെങ്ങനെയാണാവോ?
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു സോഫയും നമ്മൾ ആ പറഞ്ഞ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്.
ഓക്കെ,
അത് നമുക്ക് പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്നതാണ്. ഇത് വന്നിട്ട് നമുക്ക് റേറ്റ് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്, നാൽപ്പത്തയ്യായിരം.
നാൽപ്പത്തയ്യായിരം. ഓ ഓക്കെ. ഇതിലോട്ട് വരുമ്പോഴോ?
ഇത് വരുമ്പോൾ കുറച്ച് കോസ്റ്റ്ലി ആണ്. ഇതിൻ്റെ ബാക്ക് ഒക്കെ കുറച്ച് എക്സ്പെൻസീവ് ആണ് സംഭവം.
യെസ്
കുറച്ച് റിച്ച് ഫാമിലിപ്പെട്ട ആളാണ് അയാൾ.
യെസ് യെസ് ഓക്കെ
അപ്പോൾ ഇതിൻ്റെ വുഡൻ പാനലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാൻഡിലൊക്കെ നമുക്കതുപോലെ തന്നെ ഉണ്ട്. ഇതുപോലെ നമ്മൾ ഹാൻഡ് നല്ല സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ശരി. തൈ സപ്പോർട്ട് ഉണ്ടല്ലേ ശരിക്കും?
സൈഡിൽ വുഡ് കൊടുത്തിട്ടുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ.
നല്ല വലിയ സോഫയാണിത്.
ഓ
ഇത് വന്നിട്ട് നമുക്ക് അൻപത്തി മൂന്നിന് കൊടുത്തോണ്ടിരുന്നതാണേ.
ആ
ഇപ്പൊ സാറിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് നമുക്ക് ഫോർട്ടി നയൻ കൊടുക്കാം.
നാൽപ്പത്തൊമ്പത്.
ആ അതെ.
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞൊരു കാര്യം ഞാൻ എപ്പോഴാണ് ഓർക്കുന്നത്, ഇവിടെ കിടക്കുന്ന ഒരു furniture അൻപതിന് മുകളിലില്ല എന്നാണ് പറഞ്ഞത്.
ആ ഇല്ല ഇല്ല, നമ്മള് എല്ലാവർക്കും പ്രീമിയം Sofa യൂസ് ചെയ്യണം എന്നുള്ള രീതിക്കാണ് കൊടുക്കുന്നത്.
യാ തീർച്ചയായും. എന്ന് പറഞ്ഞാൽ ഇവിടെ കിടക്കുന്ന എല്ലാം ഫിഫ്റ്റിക്ക് താഴെയുള്ളതാണോന്നേ?
അതെ അതെ. ആ എല്ലാം നമ്മൾ അതേ റേറ്റിലേ കൊടുക്കത്തുള്ളൂ.
എല്ലാം അതെ, എല്ലാ ഓഫറിൽ പോകുന്നതാണ് അല്ലേ? ഓ ഇതിലോട്ടൊക്കെ വരുമ്പോഴോ ഇതിൻ്റെ പർട്ടിക്കുലർ റേറ്റ് കൂടെ ഒന്ന് പറഞ്ഞാട്ടെ.
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതേ റേറ്റ് തന്നെ കൊടുക്കാം. ഒരു ഫോർട്ടി സെവൻ റേഞ്ചിലൊക്കെ കൊടുക്കാം.
ഓ നാൽപ്പത്തി ഏഴായിരം.
അതെ അതെ. ഇതിൻ്റെ ഈ സൈഡും ആ സൈഡും ഒക്കെ വുഡൻ പാനൽ പോയിട്ടുണ്ട്.
ബൾക്കിയാണ്, ആ ഒരു മസ്കൂലിയൻ സംഗതിയാണ് വന്നിരിക്കുന്നത്.
ആ അതെ അതെ. മിക്കവാറും ഉള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു സോഫയാണ് കേട്ടോ ഇത്.
അതെ. പിന്നെ ഇത് എടുത്തു പറയട്ടെ, നിങ്ങളുടെ വീടിൻ്റെ സൈസ് അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യും നമ്മൾ കസ്റ്റമൈസ് ചെയ്യും.
ചെയ്യും, കളറും കസ്റ്റമൈസ് ചെയ്യും.
നമ്മളിവിടെ ഇട്ടിരിക്കുന്നത് മുഴുവൻ സ്റ്റാൻഡേർഡ് സൈസ്. സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ
വെറൈറ്റീസ് ഒരു അൻപതോളം കളർ നമുക്ക് ഈ സോഫയിൽ ചെയ്യാം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ ഓ അത്രയും ചെയ്യാൻ പറ്റും. യെസ്, അത്രത്തോളം ഡിസൈൻസ് നമുക്ക് ഇവിടെ കിട്ടുവേ.
അതെ
പിന്നെ ഇട്ടിരിക്കുന്നത് മുഴുവൻ നമ്മൾ ഫൈവ് സീറ്റർ എന്നുള്ള കോൺസെപ്റ്റിലാണ് സ്റ്റാൻഡേർഡ് സൈസ് വരുന്നത് അല്ലേ?
അതെ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും കൂടുതൽ മൂവിങ്. ഇത് ഞങ്ങളൊരു ഒരു മന്ത് ഒരു ഇരുപത്തി ഒമ്പത് മുപ്പത് സോഫയോളം തന്നെ ഈ Sofa ഇറങ്ങും, വിൽക്കുന്നതാണ്.
വിൽക്കുന്നതാണോ?
അതിന് വെച്ചാൽ അതിൻ്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ വുഡൻ പാനൽ, അതുപോലെ സൈഡ് സ്റ്റിച്ചിങ്ങും ഇരിക്കുന്ന ഭാഗത്തെ കംഫർട്ട്, ബാക്ക് സപ്പോർട്ടും ഒക്കെ സാർ ഇരുന്നിട്ടൊന്ന് ഫീൽ ചെയ്തേ.
ശരി. ഓ അതെ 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 അതെ
ഏകദേശം മുപ്പത്താറായിരം രൂപയ്ക്ക് കൊടുക്കുന്ന നമ്മൾ ഇരുപത്തേഴായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്, ഏത് കളറായാലും.
നമുക്ക് ചെയ്യാൻ പറ്റുന്നല്ലേ? ബെഡ്റൂം സെറ്റ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ള എല്ലാത്തിലും നമ്മുടെ ഏറ്റവും ബെസ്റ്റ് സംഗതി ബെഡ്റൂം സെറ്റ് ആയിരുന്നു.
ആ അതെ.
പറഞ്ഞാട്ടെ.
ഇത് പത്തൊൻപത് തൊള്ളായിരം. ഇത് ആ ഇത് നമ്മൾ ഞാൻ പറ എപ്പോഴും പറയേണ്ട കാര്യമില്ല, ഇതെല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്.
പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. യെസ്, ബെഡ് കോട്ട്. അതെ, യെസ്,
ഇതിൻ്റെ ക്വാളിറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും ടു ഡോറും ചെറിയ ഇതൊക്കെ ആയിട്ടായിരിക്കും കൊടുക്കുക. നമ്മൾ ത്രീ ഡോർ തന്നെയാണ് കൊടുക്കുക. ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല.
ഇല്ല. അതായത് three door wardrobe, then dressing unit, ഒരു സൈഡ് ബോക്സ്, then ഒരു ക്യൂൻ സൈസ് ബെഡ് കോട്ട്.
better. അതെ അതെ, തൊള്ളായിരം രൂപ.
പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ അല്ലേ?
അതെ, ഇത് തന്നെ നല്ല മൂവിങ് ആണ്, ഇഷ്ടംപോലെ പോകുന്നുണ്ട്.
ഇത് ഓ
ക്വാളിറ്റി ഇതുവരെ കൊണ്ടുവന്നിടത്ത് പതിനൊന്നും പന്ത്രണ്ടും കൊടുത്ത ഫ്ലാറ്റുകളുണ്ട്, ഒരു പ്രശ്നമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ടാമത്തെ പ്രോഡക്റ്റ് ദാ ഇവിടെ ഇട്ടിട്ടുണ്ട്, പറഞ്ഞാട്ടെ.
തേർട്ടി ത്രീ മൂന്ന് വിത്ത് മാട്രസ്.
മുപ്പത്തി മൂവായിരം രൂപയാണ് ഇതിന് വരിക. അതും ഓ വിത്ത് മാട്രസാ.
യെസ്, മാട്രസ് ഇല്ല, മാട്രസ്
മുന്നേ കാണിച്ചതിൽ മാട്രസ് ഇല്ല, ഇതിൽ വിത്ത് മാട്രസ് സഹിതം മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് കിട്ടും. ബെഡ് കോട്ട് വിത്ത് മാട്രസ്, ഒരു ത്രീ ഡോർ വാർഡ്രോബ്, അതിൽ തന്നെ ഒരു ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, സിംഗിൾ സൈഡ് ടേബിൾ
ആ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ അതിൻ്റെ റേറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
കൊടുക്കാൻ സാധിക്കും.
ആ പറ്റും.
അതായത് ഷഫിൾ ചെയ്യാം. അടുത്തത് യു വി ബോർഡിലുള്ള പ്രൊഡക്റ്റ് അല്ലേ?
അതെ,
പറഞ്ഞാട്ടെ.
ഇതിൽ നമ്മൾ പറയേണ്ട കാര്യമില്ല. ത്രീ ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്, കട്ടില്.
ഓക്കെ,
ഇതിൻ്റെ സൈഡിലൊരു സ്റ്റോറേജ് ഉണ്ട് ഉണ്ട് ആ
ഇതാ ഇവിടെ സ്റ്റോറേജ് ഉണ്ട്. സൈഡിൽ സ്റ്റോറേജ് ഉള്ള പ്രൊഡക്റ്റാണിത്.
ഇതിൻ്റെ ഉള്ളിലും സ്റ്റോറേജ് ഉണ്ട്.
അതായത് ഹൈഡ്രോളിക്കാണ്, അല്ലാതെ മാറ്റാവുന്ന അല്ലേ?
അല്ലല്ല, ആറെണ്ണം
ആ ഓക്കെ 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 ഇങ്ങനത്തെ സ്റ്റോറേജ് ആണ്, ഹൈഡ്രോളിക് ലിഫ്റ്റപ്പ് അല്ല.
ആറെണ്ണം ഉണ്ട്.
ഇതാ ഇങ്ങനെയുള്ള, അതായത് ഈ ഫുൾ കട്ടിൽ സ്റ്റോറേജ് ഉള്ള കട്ടിലാണ്.
അതെ, ആറ് ആറോളം സ്റ്റോറേജ് വരുന്നുണ്ട് അതിനകത്ത്.
യെസ് യെസ്, എല്ലാം കൂടെ
നമുക്കിപ്പോൾ കൊടുക്കുന്ന offer എന്ന് പറഞ്ഞാൽ തേർട്ടി ഫൈവ് ആണ്.
മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കിട്ടും ഈ മാസം.
അതും ഇതിൻ്റെ കളേഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റും.
ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓ, ഏതാണ് ലാമിനേറ്റൊക്കെ മാറ്റാൻ പറ്റും.
അത് ബോർഡിൻ്റെ ആയാലും കൊടുക്കാം, യു വിയുടെ ആയാലും മാറ്റി കൊടുക്കാം.
യെസ്, അതായത് കളർ ഓപ്ഷൻസ് ഉണ്ട്.
ഉണ്ട്.
ടി വി യൂണിറ്റ് ഞങ്ങളിവിടെ അടുത്തുള്ളത് കാണിക്കുകയാണെങ്കിൽ ധാരാളം ടി വി യൂണിറ്റുകൾ അവൈലബിൾ ആണ്. പറഞ്ഞാട്ടെ.
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് ഇതുവരെ കൊടുത്തോണ്ടിരുന്നത്.
ഈ പ്രോഡക്റ്റ് ശരി
ആ ഇനി നമുക്ക് പതിനെട്ട് അഞ്ഞൂറിന് കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും.
ക്വാളിറ്റിയിൽ വ്യത്യാസമൊന്നുമില്ല.
ഓ,
പിന്നെ ലൈറ്റ്സ് വേണ്ടാന്നുള്ളവർക്ക്, അതായത് ഇപ്പം വീട്ടുകളിലെല്ലാം Interior ലൈറ്റ്സ് ചെയ്യുന്നുണ്ട്, അതിനിടയ്ക്ക് ടി വി യൂണിറ്റിന് ലൈറ്റ് കൂടെ വേണ്ടാന്നുള്ളവർക്ക് ഇതിലും റേറ്റ് നന്നായിട്ട് കുറയും, കുറച്ച് കൊടുക്കാൻ പറ്റും.
കുറച്ച് കൊടുക്കാൻ പറ്റും. ടി വി യൂണിറ്റ് എത്ര സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സ്റ്റാർട്ട് നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് തൊട്ട് ഇതുപോലത്തെ വാൾ യൂണിറ്റുകളാണ്, ഫ്ലാറ്റ് അല്ല, വാൾ യൂണിറ്റുകളല്ല, ഏഴായിരത്തി അഞ്ഞൂറ് സ്റ്റാർട്ടിങ്.
ഏഴായിരത്തി അഞ്ഞൂറ് സ്റ്റാർട്ട് ചെയ്യും. ആ സ്റ്റാർട്ട് ചെയ്യും. യെസ്, അങ്ങനെ പല റേറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും.
അതെ, ചെയ്യാൻ പറ്റും.
കിടിലൻ ഹോം സെറ്റ്, അതായത് ഒരു വീട്ടിലേക്കുള്ള ഫുൾ ഹോം സെറ്റ് നമുക്ക് തരും.
അതെ,
പറഞ്ഞാട്ടെ എന്തൊക്കെയാണ്, എത്ര രൂപയാണെന്നും.
ഇതിൽ Sofa വരുന്നുണ്ട് ഫൈവ് സീറ്റർ, അതിൻ്റെ കൂടെ ടീപ്പോയ് വരുന്നുണ്ട്.
ഓക്കെ, അതായത് സെൻറ്റർ ടേബിള്.
അതെ, ആറ് ചെയർ, ടേബിള്, ഗ്ലാസ്, നാല് പ്രാവശ്യം ആറ് ചെയർ.
ശരി, കഴിഞ്ഞ പ്രാവശ്യം ആറില്ലായിരുന്നു, നാലായിരുന്നു. ഓക്കെ, അത് സിക്സ് ചെയറാണ് വിത്ത് ഡൈനിങ് ടേബിൾ വരുന്നു.
അതെ അതെ, അതിൻ്റെ കൂടെ ഡ്രസ്സിങ് ടേബിള്, അലമാര, സ്റ്റോറേജ് ഫുള്ളുള്ള കട്ടില്.
പിന്നെ ഓ യെസ് യെസ്
ഇനി ഇവർക്ക് ഈ കട്ടിൽ വേണ്ട, അതിൻ്റെ കൂടെ തടിയുടെ ചേർക്കണമെങ്കിൽ നമുക്ക് അക്വേഷൻ ആഡ് ചെയ്യാം.
ആഡ് ചെയ്യാൻ സാധിക്കും.
ആ പക്ഷെ പേയ്മെൻറ്റ് ആവത്തില്ല,
ഓക്കെ, ഓ ഓ ഓ ഓ പേയ്മെൻറ്റ് ആവില്ല, ഇതേ പേയ്മെൻറ്റ് കൊടുക്കാം.
ആവില്ല. ആ
ഓക്കെ, എത്രയാണ്?
ഇത് ഫുള്ള് വരുന്നത് അൻപത്തി ഒൻപത് തൊള്ളായിരം.
അൻപത്തൊമ്പത് തൊള്ളായിരത്തിന് ഒരു corner sofa, then six chair dining table, അതുപോലെ തന്നെ ഒരു ഒരു വാർഡ്രോബ്, then ആ three door wardrobe, then dressing table with കട്ടിൽ.
Dressing table, side box, കട്ടില്.
ഇത്രയും സാധനം
പിന്നെന്ന് പറഞ്ഞാൽ നമുക്കിതിൽ ഏതെങ്കിലും ഐറ്റംസ് അവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതിന് പകരം വേറെ ഐറ്റംസ് ആഡ് ചെയ്യാനും പറ്റും,
ഓ കൊടുക്കാൻ സാധിക്കും. യെസ്, ടോട്ടൽ അമ്പത്തൊമ്പത് തൊള്ളായിരം രൂപയ്ക്ക് ഈ full ബെഡ്റൂം സെറ്റ് നമുക്ക് ഫുൾ ഹോം സെറ്റ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
മറ്റൊരു ബെഡ്റൂം സെറ്റ്, ഇത് കൊള്ളാം, സാധനം കുറച്ച് കളറാണ്.
അതെ, ആ ഇത് നമുക്ക് ഒരു അറുപത്തൊമ്പത് റേഞ്ചൊക്കെ പോകുന്നതാണ്.
പറയൂ.
എല്ലായിടും ഈ റേറ്റിലാണ് കൊടുക്കുന്നത്.
ഓ,
നമ്മളിപ്പോൾ അമ്പത്തി ഏഴായിരം രൂപയ്ക്ക് ഫോർ ഡോർ അലമാര, നല്ല ഹൈറ്റാണ്.
ഫോർ ഡോർ അലമാര.
ഈ കട്ടില്, side storage, ആ വലിയ ഡ്രസ്സിങ് ടേബിള്, ഡ്രസ്സിങ് അതിനൊക്കെ സൈഡ് ടേബിള്.
Yes, side storage. ഓക്കെ, ഓ സൈഡ് ടേബിൾ. പിന്നെ അത് ഈ കൂട്ടത്തിലുള്ളതാണോ?
അതല്ലല്ല, അത് എൻ്റെ കൂടെ ഉള്ളതല്ല, ആ വ്യത്യാസമാണ്.
വ്യത്യാസമാണ് അല്ലേ? ഇത്രയും സാധനങ്ങൾ നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
അമ്പത്തേഴ് തൊള്ളായിരത്തിന്.
കൊടുക്കാൻ സാധിക്കും.
അതെ, ഇതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ട്.
യെസ്,
വൈറ്റ് ചെയ്യാം, ഗ്രേ ചെയ്യാം, ബ്ലൂ ചെയ്യാം, ഏത് വേണമെങ്കിലും ചെയ്യാം.
ഏത് വേണേൽ കൊടുക്കാം. വാർഡ്രോബ് പറഞ്ഞാട്ടെ.
ആ ഇത് ടു ഡോർ വാർഡ്രോബ് നമുക്ക് സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ആറ് തൊള്ളായിരം മുതലാണേ.
ഓക്കെ, ആറായിരത്തി തൊള്ളായിരം രൂപ.
ആ ഇത് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നു, എല്ലാവരും വന്ന് ഫീൽ ചെയ്ത് തന്നെ എടുക്കണം.
ഓ
അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഡോർ തുറക്കുമ്പോൾ ഫീൽ ചെയ്യുന്ന ആ ഒരു വെയിറ്റ് എന്താണോ അതാണ് ആ വുഡിൻ്റെ ക്വാളിറ്റി.
യെസ്. ഓ ഓക്കെ ഓക്കെ. ഇതെനിക്ക് തോന്നുന്നു ഇവിടെ വുഡിൻ്റെതുണ്ട്, യു വിയിലുണ്ട്, അങ്ങനെ എല്ലാ പ്രൊഡക്റ്റും ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
ആ ഉണ്ട്. അതെ,
ധാരാളം വാർഡ്രോബ്സ് നമുക്ക് അവൈലബിൾ ആണ്
തേക്കിൻ്റെ ആയാലും അൽമാരകളെല്ലാം നമ്മൾ ലൈഫ് ടൈം വാറണ്ടിയിലാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ആ
തേക്കൊക്കെ എത്ര റേറ്റ് വരുന്ന പ്രൊഡക്റ്റാ? അല്ലെ വുഡിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ
തേക്കിലൊക്കെ വുഡിൻ്റെ നമുക്ക് ടൂ ഡോറൊക്കെ വരുവാണെങ്കിൽ തേർട്ടി ഫോറൊക്കെ വരും. പക്ഷേ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞെടുത്ത് പറഞ്ഞത്, അതിൻ്റെ ആ ഡെപ്താണ് അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്റ്റീവ് എന്ന് പറഞ്ഞാൽ.
തേർട്ടി ഫോർ. യെസ്, അതായത് ഇൻസൈഡ് ഡെപ്ത് അല്ലേ?
ഇൻസൈഡ് കണ്ടോ, ഇത്രയും സ്പേസ് വരുന്നുണ്ട്.
യെസ്, അത്രയും. എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്റ്റി, നാൽപ്പത്തഞ്ചല്ല അറുപതിലോട്ടൊക്കെ പോകുന്നു പോകുന്നുണ്ട്, അമ്പത്തി മൂന്നിലോട്ടൊക്കെ പോകുന്നുണ്ട് അല്ലേ?
അമ്പത്തി മൂന്ന് ആ പോകുന്ന ആ ഡെപ്ത് കിട്ടുന്നുണ്ട്.
ഹാങ്കറിൽ ഷർട്ട് തൂക്കിയിടുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ഗുണം എന്താണെന്നുള്ളത്.
ആ അതെ അതെ, ചുളിവുകളില്ലാതിരിക്കാം, നിവർന്ന് കിടക്കും.
യെസ്,
പിന്നെ ത്രീ ഡോർ നമുക്ക് സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഒൻപത് തൊള്ളായിരം മുതലാട്ടോ.
ത്രീ ഡോർ സ്റ്റാർട്ട് ചെയ്യും.
അതെ, ദാണ്ട് ഇവിടെ തൊട്ടൊന്ന്
ഓ ഇതാ ഇവിടെ ഉണ്ട് ത്രീ ഡോർ വാർഡ്രോബ് ഇവിടെ ഉണ്ട്. ഒൻപത് തൊള്ളായിരം അല്ലേ?
ഒൻപത് തൊള്ളായിരം തൊട്ട്. അത് ഏത് കളറും ചെയ്യാം, ഇവിടെ കാണുന്ന ഏത് കളറും നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും, ചെയ്തു കൊടുക്കാം.
ഡിസൈൻ ഏത് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനിയുള്ളത് ബെഡ് കോട്ടാണ്.
അതെ,
ബെഡ് കോട്ട് നമുക്ക് വുഡും ഉണ്ട്, അല്ലാതെ നമുക്ക് ബോർഡും ഉണ്ട് അല്ലേ?
ബോർഡുണ്ട്, അക്കേഷ്യയുണ്ട്, മഹാഗണിയുണ്ട്, എല്ലാം മഹാഗണി എല്ലാം ട്രീറ്റ് ചെയ്താ വരുന്നത്.
യെസ്,
തേക്കും ട്രീറ്റ് ചെയ്താ വരുന്നത്.
ഓക്കെ,
തേക്കിന് നമ്മൾ ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ടെന്ന്
നമുക്ക് ആറ് അഞ്ഞൂറ് തൊട്ടാണ് കട്ടിൽ സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആ പിന്നെ കിടക്കുന്ന ഭാഗം അത് പലകയായിരിക്കട്ടെ, പ്ലൈവുഡോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ കട്ടിലില്ല, എല്ലാം പലകയുടെ ആയിരിക്കും കൊടുക്കുന്നത്.
ഓക്കെ, ഓ വരുന്നത്.
ആ പിന്നെന്ന് പറഞ്ഞാൽ തേക്കിൻ്റെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാണ്ടാണ് കാണിച്ചു കൊടുക്കുക.
ഓ ശരി ശരി, ഓക്കെ, അവർക്കറിയാം
ഇതിപ്പോൾ ഇങ്ങനെ ആ ഡിസ്പ്ലേ കാണുന്നത് കൂടെ ഇവർക്ക് കാണിച്ചു കൊടുക്കും. അതിൻ്റെ ലെഗായാലും അതിൻ്റെ കിടക്കുന്ന ഭാഗമായാലും ഒക്കെ നമ്മൾ കാണിച്ചു കൊടുത്ത് പുറത്ത് അവിടെ ഇരിപ്പുണ്ട്, അവർക്ക് എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ ബില്ല് ചെയ്യത്തുള്ളൂ.
ചെയ്യത്തുള്ളൂ. ഓക്കെ, ബില്ല് ചെയ്യുമ്പോഴത്തേക്കും ആൾക്കാർക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ആ അതെ, ചെയ്യുന്നത്.
യെസ്, അങ്ങനെ ബെഡ് കോട്ടാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഈ യു വി ബോർഡൊക്കെ ബോർഡൊക്കെ ചെയ്യുമ്പോൾ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും
ബോർഡിന് നമുക്ക് അലമ ഏതാ കട്ടിലാണോ?
കട്ടിൽ ബെഡ് കോട്ട് വരുമ്പോൾ
കട്ടിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം പതിനാല് പന്ത്രണ്ട് ആ റേഞ്ച് വരും, സ്റ്റാർട്ടിങ് വരും.
തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം നിങ്ങളുടെ വീടിൻ്റെ വലിപ്പം അനുസരിച്ച്, ഇപ്പോൾ ക്യൂനാണ് ക്യൂന്, കിങ് ആണ് കിങ്ങിന്, ഇതെല്ലാം ബെഡ് സൈസ് എത്ര വേണോ അതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ, അതനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും
യെസ്, സ്റ്റാൻഡേർഡ് സൈസിൻ്റെ വിലയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്.
പറയുന്നത്.
പിന്നെ ഡൈനിങ് ടേബിളാണ്. ഡൈനിങ് ടേബിള് വിത്ത് ചെയർ അല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നു ധാരാളം കളക്ഷൻസ് ഇവിടെ കിടക്കുന്നുണ്ട്.
മോഡൽസ് ഉണ്ട്.
അതിപ്പോൾ ഡി നമ്മുടെ വീടിൻ്റെ വലിപ്പം അനുസരിച്ച് ഫോർ ചെയർ വിത്ത് ഡൈനിങ്, ഇനി അതല്ല six chair with dining, eight chair eight chair with dining, അങ്ങനെ കൊടുക്കാൻ പറ്റില്ലേ?
അതെ, കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
പതിനഞ്ച് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഒന്നൂടെ പതിനഞ്ച് തൊള്ളായിരം തൊട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
പതിനഞ്ച് തൊള്ളായിരം സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓ
പിന്നെ അവർ കൊണ്ടുവരുന്ന പിക്കുകളാണെങ്കിൽ അവരുടെ Interior സെക്ഷൻസ് കൊടുക്കുന്ന പിക്സ് അനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.
അതെ,
വുഡൻ ഡൈനിങ് ടേബിൾസ്, then ഗ്ലാസിൻ്റെ ടോപ്പായിട്ട് വരുന്ന dining tables, designing glass, black white, അതുകൂടാതെ മാർബിൾ ടോപ്പ് ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
design glass, marble top, അതെ കൊടുക്കാൻ പറ്റും,
യെസ്, അങ്ങനെയുള്ള എല്ലാ പ്രൊഡക്റ്റും നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഇനിയുള്ളത് എനിക്ക് തോന്നുന്നു
മാട്രസ് അത് എല്ലാ കമ്പനിക്കാരുടേതും നമ്മളതിലുണ്ട്.
മാട്രസ് ഉണ്ട്. ഓ
ഒപ്പം നമ്മൾ ബൈ വൺ ഗെറ്റ് വൺ കൊടുക്കുന്നതും കമ്പനി പ്രോഡക്റ്റാണ്, അല്ലാതെ ഇ പി ഷീറ്റിൻ്റെ മാട്രസ് അല്ല കൊടുക്കുന്നത്.
ഓ ഓ അത് എത്ര എത്രയൊക്കെ വരിക
അത് നമുക്ക് അത് നമുക്ക് ആറേകാൽ അഞ്ച്, ആറേകാൽ ആറേകാൽ നാല് ആ ഒരു ഇതിൽ ആ സൈസിൽ എടുക്കുവാണെങ്കിൽ അതുപോലെ നമുക്ക് അഡ്ജ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലർക്ക് ആറേകാൽ അഞ്ചിൻ്റെ കൂടെ ആറേകാൽ നാലാണെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
സൈസ്? ഓക്കെ ഓക്കെ അതൊക്കെ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നാവുന്നല്ലോ?
സ്റ്റാർട്ടിങ് നമുക്ക് ഏഴായിരം തൊട്ടുണ്ട്.
തൊട്ട് ബൈ വൺ ഗെറ്റ് വൺ വരുമ്പോഴത്തേക്കോ
പതിനാലായിരം രൂപയ്ക്ക് രണ്ട് ബെഡ്.
രണ്ട് പെട്ട് കിട്ടും.
ആ എട്ട് ഇഞ്ച് കനത്തിൽ കൊടുക്കാൻ പറ്റും.
ആ അപ്പോൾ ഏഴായിരം രൂപ എന്നുള്ള കോൺസെപ്റ്റ് തന്നെ ഒരെണ്ണം നമുക്ക് കിട്ടും. പക്ഷേ പതിനാലായിരത്തിൻ്റെ എടുക്കണം നമുക്ക് രണ്ടെണ്ണം കിട്ടണമെന്നുണ്ടെങ്കിൽ, ഏഴായിരത്തിൻ്റെ എടുത്താൽ കിട്ടില്ല.
അതെ അതെ
ഓക്കെ, അങ്ങനെ ധാരാളം പ്രോഡക്റ്റുകൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ ആ അതെ നമ്മൾ കോട്ടയം വരെ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഇനി സർവീസാണ്, നമ്മൾ എവിടെയൊക്കെ സർവീസ് ചെയ്യുന്നുണ്ട്? ഉം.
ട്രിവാൻഡ്രം ആ ഭാഗം എല്ലാം ഫ്രീ ആണ്. കൊല്ലം ഏരിയ അവിടെ എല്ലാം നമുക്ക് ഫ്രീ ആണ്.
ഓ
കോട്ടയം കഴിഞ്ഞിട്ട് വേണ്ടുന്നവർക്കുണ്ടെങ്കിൽ അൻപതിനായിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ലബ് ചെയ്ത് ലോഡ് കൊടുക്കും.
ഉം. ഓ ശരി ശരി, ഓക്കെ.
അതുവരെ നമ്മൾ ഫ്രീ ആയിട്ട് അവർക്ക് എന്താണ് നമ്മൾ എത്തിച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ടുള്ള ഡെലിവറിക്ക് ക്ലബ് ചെയ്തേ പോകത്തുള്ളൂ. അതിന് കറക്റ്റ് ഒരു ടൈം നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഓ ഉം, ഉം, ഉം.
പിന്നെ എന്താ പറയുക, അവരിപ്പം വന്ന് കണ്ട് എടുത്തവർക്ക് ഇന്ന സമയത്ത് വേണം, കുറച്ച് ബൾക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ടൈമിൽ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കാൻ പറ്റും. യെസ്, എപ്പോഴും നമ്മുടെ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലൊരു പ്രൊഡക്റ്റ് എത്തുക മാത്രമല്ല, ആ പ്രൊഡക്റ്റിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായാലും അത് ക്ലിയർ ആയിട്ട് ചെയ്തു തരികയാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ നാലാമത്തെ വീഡിയോ ആയുള്ളൂ, സീസണലായിട്ട് ചെയ്യുന്ന നാലാമത്തെ വീഡിയോ.
അതെ,
ഈ നാല് വീഡിയോ ചെയ്തിട്ടും നമുക്കൊരു കംപ്ലൈൻറ്റ് പോലും വരാത്ത furniture യൂണിറ്റുകളിൽ ഒന്നാണ് Doris furniture.
ഞങ്ങൾ കൂടെ നിൽക്കുന്നുണ്ട്, കസ്റ്റമറുടെ കൂടെ തന്നെയാണ് എപ്പോഴും.
യെസ്, അപ്പോൾ അത്രയും എന്താ പറയുന്നത് ക്ലിയർ ആയിട്ട് സർവീസ് ചെയ്യുന്നൊരു ഫോമാണ്. ബാക്കി ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഏതൊരു പ്രൊഡക്റ്റ് എടുത്താലും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ആ ഒരു എന്താ പറയുക സർവീസ് കിട്ടും എന്നുള്ളത് തന്നെയാണ് ഉറപ്പ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ thank you. Service കൃത്യമായിട്ട് കിട്ടും, വേറെ ഒന്നും പറയുന്നില്ല, നിങ്ങൾക്കത് അനുഭവിച്ച് തന്നെ അറിയാം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ മാതിരി. Ajay Shankar signing off, Doctor Interior.